ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, നടപടി പുസ്തകത്തിൽ അഞ്ചാം അധ്യായം നാൽപ്പതാമത്തെ തിരുവചനം മുതല് നമ്മൾ വായിക്കുന്ന വളരെയധികം നമ്മെ സ്പർശിക്കുന്ന ഒരു രംഗമുണ്ട്. അവർ അപ്പസ്തോലന്മാരെ അകത്ത് വിളിച്ച് പ്രഹരിച്ച ശേഷം കർത്താവിന്റെ നാമത്തിൽ സംസാരിച്ചു പോകരുതെന്ന് കൽപ്പിച്ച് അവരെ വിട്ടയച്ചു. അവരാകട്ടെ യേശുവിന്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കാൻ യോഗ്യത ലഭിച്ചതിൽ സന്തോഷിച്ചുകൊണ്ട് സംഘത്തിന്റെ മുമ്പിൽ നിന്ന് പുറത്തുപോയി. ഹല്ലേലൂയ. പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നല്ല അടി അടിച്ചിട്ട് പറയുകയാണെങ്കിൽ മേലാ മിണ്ടി പോകരുത്, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നിങ്ങൾ മിണ്ടി പോകരുതെന്ന് പറഞ്ഞ് അധികാരികൾ അവരെ പുറത്തേക്ക് വിടാണ്. പക്ഷെ ശിഷ്യന്മാരുടെ ഒരു ചങ്കുറ്റം നോക്കണം, ഈശോടുള്ള സ്നേഹം നോക്കണം. സഹനം വരുമ്പോഴത്തേക്കും വാടി തളർന്നിരിക്കേണ്ടവനാകരുതൊരു ദൈവ പൈതൽ എന്ന് കർത്താവ് തിരുവചനങ്ങളിലൂടെ നമ്മളോട് പറയാ. അപ്പസ്തോലന്മാർക്കുണ്ടായിരുന്ന ഈ രക്തസാക്ഷിത്വത്തോളം ഈശോയെ സ്നേഹിക്കാനുള്ള ധീരതയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണ്ടേ? ഇന്നത്തെ കാലഘട്ടത്തില് ഈശോയ്ക്ക് വേണ്ടി സഹിക്കാൻ ദൈവം പ്രത്യേകം അഭിഷേകം ചെയ്തിരിക്കുന്നത് നമ്മളെ എല്ലാവരെയാണ്. പ്രിയ സഹോദരങ്ങളെ, അപ്പൊ ഒരു കുഞ്ഞ് അനർത്ഥം വരുമ്പോഴത്തേക്കും, മറ്റുള്ളവരിൽ നിന്നൊരു ചീത്തവാര് ചീത്തപ്പേര് കേൾക്കുമ്പോഴത്തേക്കും, മറ്റുള്ളവർ നമ്മളെ കളിയാക്കുമ്പോഴത്തേക്കും, തെറ്റിദ്ധരിച്ച് സംസാരിക്കുമ്പോഴത്തേക്കും, ഒറ്റപ്പെടുത്തുമ്പോഴത്തേക്കും ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴരുത്, തളർന്നൊടിഞ്ഞു പോകരുത്. പകരം എന്ത് ചെയ്യണം? തുള്ളിച്ചാടണം. ഈ അപ്പസ്തോലന്മാരെ പോലെ ചിന്തിക്കണം. ഈശോയെ, നിന്റെ പീഡകളിൽ പങ്കുചേരാൻ എന്നെ നീ അനുവദിച്ചില്ല ഈശോയെ, ഒരുപാട് നന്ദി, thank you Jesus, I love you Jesus. ഇങ്ങനെയൊന്ന് പറയാൻ പഠിച്ച ജീവിതം എന്തൊരു സന്തോഷായി. പ്രിയ സഹോദരങ്ങളെ, ഒരു കുഞ്ഞു കണ്ണീര് പോലും, ഒരു കൊച്ചു സഹനം പോലും നഷ്ടപ്പെടുത്തരുത്. ജീവിതത്തിലേക്ക് ദൈവം തരുന്ന ദൈവത്തിന്റെ പങ്കപ്പാടുകളില്, ഈശോയുടെ പങ്കപ്പാടുകളിൽ പങ്കുചേരാനുള്ള ക്ഷണമാണ് നിന്റെ ജീവിതത്തിലേക്ക് ദൈവം അനുവദിക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു സഹനങ്ങളും. അതില് ഒറ്റ കാര്യം ഓർക്കാവൂ, ദൈവമേ ഇതിനുള്ള യോഗ്യത എനിക്കില്ലല്ലോ, നിന്റെ സഹനം എന്റെ ജീവിതത്തിൽ ഏറ്റുമേടിക്കാൻ കർത്താവെ നീ എന്നെ ഒരു ഉപകരണമായിട്ട് തെരഞ്ഞെടുത്തില്ലേ ഈശോയെ, നന്ദി ഈശോയെ. അങ്ങനെ പറഞ്ഞ് സഹനങ്ങളെ ഇങ്ങനെ എടുത്തു നോക്കിയാലുണ്ടല്ലോ തമ്പുരാന്റെ കൃപ നമ്മുടെ കുടുംബത്തിലേക്കും വ്യക്തി ജീവിതത്തിലേക്കും ഒഴുകിയിറങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുവഴി ആത്മാക്കളെ രക്ഷപ്പെടുത്താൻ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ രക്ഷിക്കാൻ കർത്താവ് നമുക്ക് കൃപ തരും. പ്രിയ സഹോദരങ്ങളെ, എന്തൊക്കെയായാലും നമ്മൾ ക്രിസ്ത്യാനികളായി. ഇനി വിശ്വാസത്തെ പ്രതി നമ്മളെ പന്തം പോലെ കത്തിച്ചു നിർത്തിയാലും, എണ്ണയിലിട്ട് പൊരിച്ചാലും, നമ്മളെ കെട്ടിയിട്ടടിച്ചാലും, സിംഹങ്ങൾക്ക് മുമ്പിൽ എറിഞ്ഞു കൊടുത്താലും, പ്രിയ സഹോദരങ്ങളെ, ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് അവരൊരു പരിചയ സന്തോഷിക്കാം. പക്ഷെ നമ്മുടെ മനോഭാവം എന്തായിരിക്കണം? എന്റെ കർത്താവെ, എന്നെ കത്തിച്ച് തീർത്താലും എനിക്ക് ഉറപ്പുണ്ട് ഈശോയെ, പുനരുത്ഥാനത്തില് നിത്യജീവിതത്തില് ഈ കിടക്കുന്ന നിന്റെ ഈ കുഞ്ഞിനെ, അങ്ങ് സ്നേഹിക്കുന്ന എന്നെ കർത്താവെ, അങ്ങ് എന്നെ ഉയർപ്പിക്കും. ഈ പൊടിന്നും എന്നെ ഉയർപ്പിച്ചു കൊണ്ടെന്ന് സ്വർഗത്തിൽ കയറ്റാൻ നിനക്ക് സാധിക്കൂലോ, പിന്നെ ഞാൻ എന്തിനു പേടിക്കണേ? കർത്താവെ നന്ദി പറയാ. ഈശോയെ, എന്തൊക്കെ ജീവിതത്തിലുണ്ടായാലും തോറ്റു പിന്മാറുന്ന ഒരു വ്യക്തിത്വമായിട്ട് ഞാൻ മാറില്ല. സഹനങ്ങളുടെ മുമ്പില് ഞാൻ ഇനി മുലയങ്ങളിട്ട് കരയില്ല. കർത്താവായ ഈശോയെ, ഞാൻ മനസ്സിലാക്കാണ്, സഹനങ്ങൾ അങ്ങനെക്ക് തരുന്നത് എന്നെ അങ്ങ് സ്നേഹിക്കുന്നോണ്ടാണ്. അങ്ങയുടെ പങ്കപ്പാടിൽ പങ്കുചേരാനുള്ള വിളി കർത്താവെ, അതിനുള്ള യോഗ്യത എനിക്ക് തന്നല്ലോ ഈശോയെ, അതോർത്ത് ഞാൻ നന്ദി പറയാ. ഇതൊക്കെ നിത്യജീവിതത്തിനുള്ള മുതൽക്കൂട്ടുകളാക്കി അങ്ങ് മാറ്റണേ കർത്താവെ. ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് ഇനി വരുന്ന എല്ലാ സഹനങ്ങളിലും അങ്ങയെ സ്തുതിച്ച് മഹത്വപ്പെടുത്താനുള്ള ഒരു പുത്തൻ അഭിഷേകം, ആ ആദ്യം അപ്പസ്തോലന്മാരുടെ ധീരത, സ്ഥൈര്യം കർത്താവെ എനിക്ക് പകർന്നു തരണേ.